എല്ലാവർക്കും സ്വാഗതം rain drops എന്ന ചാനലിലേക്ക്. ഞാനൊരു ചെറിയ കൃഷിക്കാഴ്ചയാണ്. SKP agrofam എന്ന് പറഞ്ഞ ചെറിയൊരു ഫാമാണ്. അടിപൊളിയായിട്ട് മാങ്ങ ഇവിടെ നന്നായി കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ തൈകൾ എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. എൻ്റെ ഉടമസ്ഥൻ ഹരിപ്രസാദ് എന്ന ആളാണ്. വാണിയംകുളത്താണ് ഇത് സ്ഥിതി ചെയ്യണത്. വാണിയംകുളത്ത് നിന്ന് റൈറ്റിലേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാമിലേക്ക് പോവാം. അതിൻ്റെ നമ്പർ കാര്യങ്ങൾ ഞാൻ ഇതിൽ കൊടുക്കാം. വേണ്ടവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. പല തരത്തിലുള്ള മാവുകൾ ഇവിടെ കിട്ടുന്നതാണ്. ഇത് നമ്മളെ കാഞ്ചിമാൻ എന്ന് പറഞ്ഞ മാങ്ങയാണ്. അടിപൊളി മാങ്ങയാണ് കേട്ടോ. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താണ്, ചെറുപ്പത്തിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് 2-3 വർഷമായ മാവും തൈയാണ്. ഇതേപോലെ തന്നെ വെറൈറ്റി മാങ്ങകളാണ്, നാടൻ മാവുകളാണ് കൂടുതലും. അപ്പോൾ
നമുക്ക് ആദ്യമായിട്ടൊരു മാങ്ങ പഴുത്ത് കിട്ടുകയാണ് ഈ ഇതിൽ നിന്ന്. ഇതല്ലേ ഈ ഇതിലൊരു 5 മാങ്ങ ഉണ്ടായിരുന്നതാണ്. ഇതിലിപ്പോൾ ഒന്ന് നമുക്ക് പഴുത്ത് കിട്ടിയിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് അറിയിക്കാം കേട്ടോ. ഓക്കെ, ഇത് പഴുപ്പായി വരുന്നുണ്ട്. ഇതൊരു നാട്ടുമാവാണ്, നമുക്ക് ഓരോരുത്തർ കിട്ടിയതാണ്. ഇപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്തു. ഒരു 4-5 വർഷം ആയതാണ്. ഈ വർഷമാണ് ഇപ്പോൾ ആദ്യമായിട്ട് മാങ്ങ നമുക്ക് പഴുത്ത് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. വലിപ്പം കുറഞ്ഞ മാങ്ങയാണ് ഇതും. അതുപോലെ തന്നെ വലിപ്പം കുറഞ്ഞൊരു മാങ്ങയാണെങ്കിലും വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. അപ്പോൾ അതും ഇത് ഒന്നാണെന്നൊക്കെ ഉള്ളത് നമ്മളിത് കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. മാങ്ങ ഏകദേശം രൂപത്തിൽ ഒരേപോലെ കാണാനുണ്ട്. ഇത് വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. SKP Kunjoos എന്നാണ് ഇതിന് പേരിട്ടുള്ളത്. നല്ല കൊല കൊലയായിട്ട് കായ്ക്കുന്നതിനാണ്. അല്ലേ, ഇഷ്ടംപോലെ കായ്ക്കും. നല്ല സ്വാദുള്ള മാങ്ങയാണ് ഈ SKP Kunjoos. നമ്മുടെ ഒരു പകുതി പഴുപ്പെത്തുമ്പോൾ, ഏകദേശം ഒരു പഴുപ്പെത്തുമ്പോൾ ഒരു കാലാപ്പാടിയുടെ ഒരു ടേസ്റ്റൊക്കെ അങ്ങനെ മിക്സായിട്ട് തോന്നി. നല്ല പഴുക്കുമ്പോൾ ഒരു സിന്ദൂര മാങ്ങയുടെ ഒരു ടേസ്റ്റ് തോന്നി. അങ്ങനെ പലതും പല മാങ്ങകളുടെ ഒരു ടേസ്റ്റൊക്കെ മിക്സായിട്ട് വരുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ സ്വാദിഷ്ടമായ ഒരു മാങ്ങയാണ്. ഇതതും സെയിം ആണെന്ന് തോന്നുന്നു. നോക്കുന്നു.